നമസ്കാരം. കോൺഗ്രസിലെ മക്കൾ മാഹാത്മ്യവും യുവ തലമുറയും, ഇതൊരു ഉപന്യാസത്തിൻ്റെ വിഷയമായിട്ട് പറയുന്നതല്ല. കോൺഗ്രസ്സിൽ പഴയതുപോലെ മക്കൾ മാഹാത്മ്യത്തിന് അത്ര കണ്ടങ്ങൊരു പ്രാധാന്യം ലഭിക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതിനുദാഹരണമാണ് ഇക്കഴിഞ്ഞ ദിവസം. ഇതൊരു ഒരു ഒരല്പം പഴകിയ സബ്ജക്റ്റ് ആണെങ്കിലും നമുക്കതിൽ പറയാൻ ഒരു അല്പം വസ്തുത ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. അതായത് കഴിഞ്ഞ ദിവസം കോൺഗ്രസിലെ ഉമ്മൻചാണ്ടി എന്ന വലിയ നേതാവിൻ്റെ മകൻ ചാണ്ടി ഉമ്മൻ പറഞ്ഞു, പാലക്കാട് നടന്ന തെരഞ്ഞെടുപ്പിൽ എന്നെ ഒരു ഒരു പക്ഷത്തും ഒരിടത്തും എന്നെ കൂട്ടിയില്ല, എന്നെ തഴയുകയായിരുന്നു എന്ന്. അപ്പോൾ നാം ചോദിക്കും, പാലക്കാട് രാഹുൽ മാങ്കൂട്ടം ഒരു വേള ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ അതും അപ്പോഴും താങ്കൾ ഇത് പറയുമായിരുന്നു. ഏതായാലും രാഹുൽ മാങ്കൂട്ടം മത്സരിക്കാൻ പോകുന്നതിന് മുമ്പും ഷാഫി പറമ്പിലിനൊപ്പം തൻ്റെ പിന്നെ കെ എസ് യു കാലം മുതലുള്ള ഏറ്റവും അടുത്ത സുഹൃത്ത്, യൂത്ത് കോൺഗ്രസിലെ സുഹൃത്ത്, അദ്ദേഹം തന്നെ ഇടപെട്ട് സീറ്റ് വാങ്ങിക്കൊടുത്തു എന്ന് പറയപ്പെടുന്ന ഷാഫി പറമ്പിൽ അദ്ദേഹത്തിനെ ഉമ്മൻചാണ്ടി എന്ന വലിയ നേതാവിൻ്റെ അദ്ദേഹത്തിന് അടക്കി അദ്ദേഹത്തിൻ്റെ പള്ളിയിൽ പോയി കണ്ട് തൊഴുത് ഒക്കെ വന്നത് നാം എല്ലാം കണ്ടതാണ്. ഏതായാലും ചാണ്ടി ഉമ്മൻ അത് പറഞ്ഞു എന്നുണ്ടെങ്കിൽ അതിനോട് നമുക്ക് ആ സമയത്ത് കോൺഗ്രസിൽ ഒരാൾ മാത്രമേ ഊറി ചിരിച്ചിട്ടുണ്ടാകൂ, അത് കെ മുരളീധരനായിരിക്കും. കെ മുരളീധരൻ്റെ സഹോദരി ഇന്ന് ഇതാ ഇപ്പോൾ ബി ജെ പിയിലാണുള്ളത്. അവരെ ബി ജെ പിയിൽ കൊണ്ടുവന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവർക്ക് പറയത്തക്ക രീതിയിലുള്ളൊരു പ്രാധാന്യം അതിനുശേഷം ബി ജെ പിയിൽ കിട്ടിയോ എന്ന് നമുക്കറിയില്ല. ഇ ഡി അന്വേഷണം അവരുടെ സ്വത്തിന്മേൽ വരുന്നു എന്നൊക്കെ പറയുന്നത് കൊണ്ട് ആണോ എന്നറിയില്ല, അവർ ഒരു ഒരു സേഫ് സോണിൽ നിൽക്കാനായി ബി ജെ പിയിലേക്ക് പോയി എന്ന് പറയാം. ഏതായാലും അധികകാലം ബി ജെ പിയുടെ ശക്തി കുറയുന്നു ഇന്ത്യയിൽ, അല്ലെങ്കിൽ കുറെ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ കുറയുന്നു എന്ന് കണ്ടാൽ അവർ തിരികെ കോൺഗ്രസിലേക്ക് വരും എന്നുള്ളത് കട്ടായമാണ്. അപ്പോൾ നമുക്കിനി ആ വിഷയങ്ങളിലേക്ക് മക്കൾ ഇതിലേക്ക് വരുമ്പോൾ ചാണ്ടി ഉമ്മൻ ഇങ്ങനെ പറഞ്ഞു, മുരളീധരൻ ഒരു വേള ഊറി ചിരിക്കുകയാകാം, പത്മജ ഇങ്ങനെ പോയി എന്ന് പറയുന്നു. അങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്കൊരു എടുത്തു പറയേണ്ട കാര്യം, കഴിവുള്ള ഇത്തരത്തിൽ കഴിവുള്ളവരെ, അത് അത് അവരുടെ അച്ഛൻ മിടുക്കനായാലും അവരുടെ അച്ഛൻ പേരുള്ളതായിരുന്നാലും കഴിവുള്ളവരെ കോൺഗ്രസ് കണ്ട് കൂടെ നിർത്തുന്ന ഒരു പ്രവണത കഴിഞ്ഞ കുറച്ചു കാലമായി കോൺഗ്രസ്സിലുണ്ട്. യുവതലമുറയിലേക്ക് യുവതലമുറയ്ക്ക് നമ്മളിപ്പോൾ പിന്നെ മാരത്തോൺ ഓടുമ്പോൾ നമ്മൾ റാക്ക് കൈമാറുന്ന, അത് ഓടുന്ന നമ്മുടെ പിന്നെ ഒരു നാനൂറ് മീറ്റർ ഓട്ടത്തിൽ ഒരു ഓട്ടക്കാരൻ അടുത്ത ഓട്ടക്കാരൻ എന്നൊക്കെ പറയുന്നത് പോലെ അവരിപ്പോൾ അവരുടെ ഈ ഭരണത്തിലേക്ക് വരാൻ കഴിവുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി അവർ യുവത്വത്തിലേക്ക് അതിൻ്റെ സ്റ്റിയറിങ്, പാർട്ടിയുടെ സ്റ്റിയറിങ് മാറ്റുന്നതിൻ്റെ ചില നല്ല വശങ്ങളാണ് പാലക്കാട് പിന്നെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നത്, രാഹുൽ മാങ്കൂട്ടം നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നത്, ഷാഫി വടകര ജയിക്കുന്നത്, യുവാക്കൾക്ക് ഒരുപാട് പ്രാധാന്യം ഇപ്പോൾ പാർട്ടി കൊടുക്കുന്നത്. പക്ഷെ പണ്ടത്തെ കോൺഗ്രസ് അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ ഞാൻ വീണ്ടും ആ പഴയ കഥയിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ നാം കേൾക്കുന്ന ഏറ്റവും പുതിയ ഒരു വളരെ നല്ലൊരു വാർത്ത, തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റായി കാർത്തികേയൻ്റെ മകൻ പിന്നെ കെ ശബരിനാഥൻ വരുന്നു എന്നൊരു വാർത്തയുണ്ട്. കെ ശബരിനാഥൻ വളരെ വളരെ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ടാറ്റ കമ്പനിയിലൊക്കെ ജോലി ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഇതാ ഇപ്പോൾ പിന്നെ ഒരു യുവനിരയെ പാർട്ടിയിൽ വളർത്തിയെടുക്കുന്നതിൻ്റെ ഭാഗമായി Sabarinathan D C C secretary, ജില്ലാ സെക്രട്ടറിയായി വരുന്നു എന്ന് പറയുന്നു. കാർത്തികേയൻ എന്ന വലിയൊരു നേതാവിൻ്റെ മകൻ. അപ്പോൾ ഇത്തരത്തിൽ കഴിവുള്ളവരെയും കോൺഗ്രസിൽ ഇപ്പോൾ കാണുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ആസ്ഥാന വിദൂഷകരായി കാലങ്ങളല്ല കാലങ്ങളായി എം എൽ എ പെൻഷനും എം പി പെൻഷനും വാങ്ങി എന്നും തങ്ങൾക്ക് മത്സരിക്കണം, എന്നും സ്ഥാനാർത്ഥിയാവണം എന്ന് കരുതിയിരുന്ന കോൺഗ്രസ് നേതാക്കളെയൊക്കെ തച്ചുടച്ചുകൊണ്ട് മന്ത്രിമോഹികളായ നിരവധി പേരെ മാറ്റിക്കൊണ്ട് യുവാക്കളെ കൊണ്ടുവരുമ്പോൾ കടുത്ത എതിർപ്പ് പഴയ ഇത്തരക്കാരിൽ നിന്ന് ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതായത് ശബരിനാഥൻ ഇവിടെ വരുന്നത് പോലെ തന്നെ കൊല്ലത്ത് പിന്നെ ഒരു ഏത് ഏതെങ്കിലും ഇപ്പോൾ പി സി വിഷ്ണുനാഥാണ് കുണ്ടറയിൽ ഇപ്പോൾ എം എൽ എ ആയിരിക്കുന്നത്. ചിലപ്പോൾ അദ്ദേഹത്തിന് എം എൽ എ പദവിക്ക് പുറമെ ചിലപ്പോൾ അദ്ദേഹത്തിനെ അവിടെ ഡി സി സി പ്രസിഡന്റ് ആക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ നിരവധി ജില്ലകൾ ഇപ്പോൾ M Liju D C C പ്രസിഡന്റാണ് ആലപ്പുഴയിൽ. ലിജു ഒരു നല്ല നേതാവാണ്. അപ്പോൾ വി ഡി സതീശൻ ഇപ്പോൾ പ്രതിപക്ഷ നേതാവായി വന്നത് തന്നെ യുവനിരയ്ക്ക് രണ്ടാം എന്നും രണ്ടാം നിരയിൽ നിൽക്കുന്ന നിരവധി പേരെ കോൺഗ്രസ് മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. ഇപ്പോൾ പാലക്കാട് ഇലക്ഷൻ വന്ന സമയത്ത് മുരളീധരൻ്റെ പേര്, അതായത് എന്നും പിന്നെ മക്കൾ, അതായത് പ്രഗത്ഭരായ അച്ഛൻ്റെ മക്കൾ എന്ന നിലയിൽ കെ മുരളീധരൻ എന്നും ഇങ്ങനെ അദ്ദേഹം ഒരു എവിടെ നിർത്തിയാലും ജയിക്കുന്ന ഒരു നേതാവ്, ഒരു ഫൈറ്ററാണ് എന്നുള്ളത് കൊണ്ട് തൃശ്ശൂർ കെ മുരളീധരൻ്റെ പേര് ആദ്യം ഉയർന്നു വന്നു. പിന്നെ കെ അച്യുതൻ എന്ന പാലക്കാട്ടത്തെ നേതാവ്, അദ്ദേഹത്തിൻ്റെ മകൻ പിന്നെ സുമേഷ് അച്യുതൻ്റെ പേര് പൊങ്ങി വന്നിരുന്നു. ഇങ്ങനെ നിരവധി പിന്നെ നേതാക്കളുടെ മക്കളിൽ പിന്നെ പലരും അച്ഛൻ്റെ അച്ഛൻ്റെ പാരമ്പര്യത്തിൻ്റെ പേര് പറഞ്ഞ് അങ്ങനെ വന്ന നിരവധി നേതാക്കൾ ഉണ്ട്. അവരെ തന്നെ അങ്ങനെയുള്ളൊരു മക്കൾ മാഹാത്മ്യത്തിൻ്റെ കാലവും, അതായത് തിരുവനന്തപുരത്ത് എടുത്തു കഴിഞ്ഞാൽ എന്നും എം എം ഹസൻ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കായംകുളത്തോ എവിടെയെങ്കിലും ഒരു ആന്റണി പക്ഷക്കാരൻ എന്ന രീതിയിൽ എം എം ഹസൻ നിരവധി തവണ മത്സരിക്കുക, കഴക്കൂട്ടത്ത് മത്സരിച്ച് തോറ്റിട്ടുണ്ട്, ഒന്നോ രണ്ടോ തവണ കായംകുളത്ത് ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഹസൻ ഇനി ഇനി അടുത്ത ഒരു വേള ഹസൻ സ്ഥാനാർത്ഥിയാകാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. ഏതായാലും അങ്ങനെ ഈ പഴയ ആൾക്കാർ, ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എത്രയോ വർഷങ്ങളായി കോട്ടയത്ത് മത്സരിക്കുന്നു. ഇനി ഒരു വേള ഇനി വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒരു പുതിയ തലമുറയെ, ഇപ്പോൾ കെ പി സി സി പ്രസിഡന്റായി സുധാകരൻ ഇരിക്കുന്നു, തദ്ദേശ ഇലക്ഷൻ കഴിയുമ്പോഴേക്കും അദ്ദേഹത്തെ മാറ്റും എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ വി ഡി സതീശൻ മുന്നിലേക്ക് വന്നതുപോലെ രമേശ് ചെന്നിത്തലയെ രമേശ് ചെന്നിത്തല കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവായിരുന്നു, ഇപ്പോൾ വി ഡി സതീശൻ വരുന്നു. അപ്പോൾ ആയതുകൊണ്ട് തന്നെ രമേശിനേക്കാളും യുവനിരയെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ യുവ യുവാക്കൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതിൽ വി ഡി വളരെ വി ഡി സതീശൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നാം പറഞ്ഞെടുത്ത് തന്നെ വീണ്ടും എത്തുന്നു. അതായത് പിന്നെ ഡി സി സി പ്രസിഡന്റായിട്ട് തിരുവനന്തപുരത്ത് ശബരിനാഥൻ വരുന്നു. പിന്നെ മറ്റൊരു കാര്യം കൂടെ നമുക്കിവിടെ പറയേണ്ടി വരും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി ഡി സതീശൻ എന്ന ഇപ്പോൾ ഒരു നല്ല ഇമേജിൽ നിൽക്കുന്ന കോൺഗ്രസ് നേതാവിനെ മുഖ്യമന്ത്രി ആയി കാണുന്നതിൽ, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരുന്നതിന് ശശി തരൂർ തുടങ്ങിയ, രമേശ് ചെന്നിത്തല തുടങ്ങിയ ഇത്തരത്തിൽ കാലങ്ങളായി എം എൽ എ പെൻഷനും എം പി പെൻഷനും ഒക്കെ വാങ്ങിക്കൂട്ടിയിട്ടുള്ള പലരെയും പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. എന്നാലും വി ഡി സതീശന് തന്നെ ആയിരിക്കും പിന്നെ അതിൻ്റെ ചാൻസ് എന്ന്, അദ്ദേഹം തന്നെ ആകും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പോൾ യുവത്വത്തിനെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന, അതായത് ഈ സി പി എമ്മിന് ഇപ്പോൾ ഇല്ലാത്ത, സി പി എമ്മിൻ്റെ പിന്നെ ഭരണത്തിൽ ഇരിക്കുമ്പോൾ നിർജ്ജീവമാവുന്ന ഡി വൈ എഫ് ഐ, വസീഫിനെ പോലെയുള്ള, സിനോജിനെ പോലെയൊക്കെയുള്ള, പിന്നെ ആ നമ്മുടെ പിന്നെ എസ് എഫ് ഐ തമ്മിലടിക്കുന്ന എസ് എഫ് ഐക്കാരും കാളും ഒക്കെ ഇപ്പോൾ കോൺഗ്രസിനെ യുവനിരയെ മുന്നിലേക്ക് കൊണ്ടുവരണം എന്ന പാർട്ടി ചിന്തിക്കുന്നത് തന്നെ ഒരു നല്ല കാര്യമാണ്. കാര്യം കോൺഗ്രസിലെ നേതാക്കളുടെ ബാഹുല്യം കാരണം സ്റ്റേജ് തകർന്നു വീണ അവസ്ഥ വരെ ഉണ്ടായ രസകരമായ ചിരിക്ക് വകതരുന്ന സംഭവങ്ങളുണ്ടായ പാർട്ടിയാണ്. അപ്പോൾ കോൺഗ്രസിൽ ഇത്തരത്തിൽ യുവ നേതാക്കളെ മുന്നിലേക്ക് കൊണ്ടുവരികയും മക്കൾ അച്ഛൻ്റെ പേരിൽ മക്കൾ നേതാക്കളായി വരുന്നതിനും ഒക്കെയുള്ളൊരു വിരാമം ഇടുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് ഒരു വളരെ നല്ല ഒരു ഒരു ഭാവി ചിലപ്പോൾ യുവാക്കളിലൂടെ കേരളത്തിൽ ഉണ്ടായേക്കാം. കാര്യം ഇന്ത്യയിൽ കോൺഗ്രസ് ഇല്ലാതാക്കുക എന്നുള്ള ബി ജെ പിയുടെ ലക്ഷ്യത്തിന് കൂട്ട് കുടപിടിക്കുകയാണോ ഇവിടുത്തെ സി പി എമ്മിലെ ഇവിടുത്തെ മുഖ്യമന്ത്രി എന്ന് കോൺഗ്രസ് തന്നെ പറയുന്നുണ്ട്. കാര്യം ബി ജെ പിക്ക് ഇപ്പോൾ ഒരു അപ്രമാദിത്യം ഇന്ത്യയിൽ, ഭാരത നമ്മുടെ രാജ്യത്തിൽ, ഭാരത മഹാരാജ്യത്തിൽ നേടണമെങ്കിൽ കോൺഗ്രസ് ഇല്ലാതാകണം. അപ്പോൾ അന്ധമായ, അതായത് സീതാറാം യെച്ചൂരി പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഇല്ലാതിരുന്ന ഒരു കോൺഗ്രസിനോട് ഒരു ഒരു പിന്നെ അടുപ്പമുള്ളൊരു നേതാവായിരുന്നു സീതാറാം യെച്ചൂരി. അപ്പോൾ അദ്ദേഹത്തിന് ശേഷം വീണ്ടും പ്രകാശ് കാരാട്ട് വരുന്നു. പ്രകാശ് കാരാട്ടിൻ്റെ ഒരു തത്വവുമായി ബി ജെ പിണറായി വിജയൻ നിൽക്കുമ്പോൾ കോൺഗ്രസിനെ ഇങ്ങനെ വെറുതെ ഒരു ശത്രുവായി കാണുന്ന പ്രസംഗമാണ് അദ്ദേഹത്തിനുള്ളത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ വിഷയം മാറുന്നതല്ല, അദ്ദേഹത്തിൻ്റെ ഈ കോൺഗ്രസ് വിരോധത്തിനൊന്നും ഒരർത്ഥവുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ വീണ്ടും നമ്മൾ കോൺഗ്രസിലേക്ക്, കോൺഗ്രസ് വിഷയത്തിലേക്ക് തന്നെ വരുമ്പോൾ കോൺഗ്രസിന് യുവ നേതൃനിരയും യുവ യുവ നേതൃനിര ഇതാ വരുന്നു കോൺഗ്രസിലേക്ക്. ഇപ്പം കെ സുധാകരൻ മാറിക്കഴിഞ്ഞാൽ, കെ സുധാകരൻ പോയി കഴിഞ്ഞാൽ ഇനി അടുത്ത് വരുന്നത് ഏതെങ്കിലും ഒരു യുവാവായ ഒരു K P C C president ആയിരിക്കും എന്ന് തന്നെ നമുക്ക് വൈബ്രൻ്റായ ഒരു നേതാവ് തന്നെ വരും. ഡി സി സി പ്രസിഡന്റായ ശബരിനാഥ് വരുന്നത് പോലെ അവരുടെ ആ ഒരു ചിലപ്പോൾ ഒരു വേള നമുക്ക് ഷാഫി പറമ്പിൽ തന്നെ ചിലപ്പോൾ K P C C പ്രസിഡന്റാകാം. അങ്ങനെ ഒക്കെ ഒരു വൈബ്രൻ്റൊക്കെ പിന്നെ നമ്മുടെ ബൽറാം വരാം, ഇ ടി ബൽറാമിന് സാധ്യതയുണ്ട്, വിഷ്ണുനാഥിന് സാധ്യതയുണ്ട്. ഇങ്ങനെ യുവനിരയെ പാർട്ടി അത് കൊണ്ടുവരുന്നു. അവരുടെ കേന്ദ്ര നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഈ യുവാക്കളെയൊക്കെ വളരെ താല്പര്യവുമാണ്. നമുക്ക് അപ്പോൾ കാത്തിരുന്ന് കാണാം എങ്ങനെ അത് ഒരു പുതിയ പുതിയ മുഖങ്ങൾ വരുന്നതിൻ്റെ ഒരു ഐശ്വര്യം ആ പാർട്ടിക്ക്, കോൺഗ്രസിന് ഉണ്ടാകും. പുതുമുഖങ്ങൾ, ചെറുപ്പക്കാർ വരുന്നത് കാണാൻ ഒരു ഭംഗിയല്ലേ? അത് നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.